അതീതമായി നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാകും. മാത്രവും CPM ആണ് ആ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഒരു കാലത്ത് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന നേതാക്കന്മാർ ആ പാർട്ടിയിൽ ഉണ്ടായിരുന്നു.
ഇവിടെ റിബൺ മാത്രം മുറിച്ചതേ ഉള്ളൂ പ്രഹസനം.
അതുകൊണ്ട് അവളുടെ വേസ്റ്റ് മൊത്തം കടയുടെ മുമ്പിൽ വാരി വെച്ചിരിക്കുന്നു. ഒന്നും വാരി അവർ മാറ്റത്തില്ല. ഈ വണ്ടി കൊണ്ട് അങ്ങ് നിർത്തി അങ്ങ് വെച്ചിരിക്കുക. ഇവിടെ ഒരാളും കയറി വരാൻ.
മാർക്കറ്റ് ചുരുക്കം പറഞ്ഞാൽ ഇല്ലായ്മയായി.
പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ വന്നതിന് ശേഷം ഈ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള വലിയ ആഗ്രഹവും വലിയ വ്യഗ്രതയുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ 3 സാമ്പത്തിക വർഷം പിന്നിടുമ്പോൾ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ ഒരു കാര്യവും നടക്കുകയില്ല എന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ടായിരിക്കുകയാണ്. കാരണം 2017-ൽ പണി തുടങ്ങിയ പത്തനാപുരം ഷോപ്പിംഗ് കോംപ്ലക്സിന് അന്ന് 24 കോടി രൂപയുടെ ബഡ്ജറ്റായിരുന്നു വെച്ചിരുന്നതെങ്കിൽ ഇന്ന് അത് 35 കോടി രൂപയുടെ ബഡ്ജറ്റാക്കുകയും അതിനുവേണ്ടി പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ഭൂമികളും പണയപ്പെടുത്തി കേരള ഫിനാൻസ് കോർപ്പറേഷനിൽ നിന്നും 35 കോടി രൂപയുടെ വായ്പ എടുത്തിരിക്കുകയാണ്. ഈ 35 കോടി രൂപ മുടക്കുമ്പോൾ ഇപ്പോൾ ഒരു മാസം അതിനുവേണ്ടി 28 ലക്ഷം രൂപ പലിശ ഇനത്തിൽ മാത്രം തിരിച്ചടക്കുകയാണ്. അടുത്ത വർഷം, ഈ വർഷം മൊറട്ടോറിയം കിട്ടിയതിനാൽ അടുത്ത വർഷം മുതൽ പ്രിൻസിപ്പൽ തുകയുടെ തിരിച്ചടവ് കൂടി വരുമ്പോൾ ഏകദേശം 58 ലക്ഷം രൂപ പ്രതിമാസം നമ്മൾ തിരിച്ചടയ്ക്കേണ്ടതായി വരും. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന വാർഡുകളിലെ വികസനങ്ങൾ, റോഡുകളുടെ നവീകരണങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് ചെലവാക്കേണ്ടുന്ന തുകകൾ തീർച്ചയായും ചെലവാക്കാതെ വരികയും അത് ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ചിരിക്കുന്ന ഷോപ്പിംഗ് മോളിലെ തിരിച്ചടവിന് വേണ്ടി ഉപയോഗിക്കേണ്ടതായി വരും. പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കേണ്ടുന്ന വീട് മെയിൻ്റനൻസ്, പിന്നെ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ തന്നെയും വെട്ടിക്കുറച്ചിരിക്കുകയാണ്. പണ്ട് കാലങ്ങളിൽ ഒരു വാർഡിൽ 10 വീട് മെയിൻ്റനൻസ് കൊടുത്തിരുന്നുവെങ്കിൽ ഇന്ന് 3 മെയിൻ്റനൻസായി കുറച്ചിരിക്കുന്നു. കാരണം അതിന് വേണ്ടുന്ന ഫണ്ട് വെക്കുന്നതിന് ഗ്രാമപഞ്ചായത്തിൻ്റെ കയ്യിലില്ല. ഒരു വർഷം കൂടി പിന്നിടുമ്പോൾ ഇവിടെയുള്ള ജീവനക്കാർക്ക് കൂടി ശമ്പളം നൽകുന്നതിനുള്ള ഫണ്ട് ഗ്രാമപഞ്ചായത്തിൽ ഇല്ലാതെ വരും എന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കുമുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും ബൃഹത്തായിട്ടുള്ള ഹൃദയഭൂമി ആയിരുന്നു പത്തനാപുരം മാർക്കറ്റ് സ്ഥിതി ചെയ്തിരുന്ന 4 ഏക്കർ സ്ഥലം. 4 ഏക്കറിൽ പ്രവർത്തിച്ചിരുന്ന പത്തനാപുരം മാർക്കറ്റിൽ മത്സ്യവ്യാപാരവും പച്ചക്കറി വ്യാപാരവും വെറ്റ വ്യാപാരവും കാളച്ചന്ത അടക്കമുള്ള നിരവധി മാർക്കറ്റുകൾ പ്രവർത്തിച്ചിരുന്നു. ഇവിടെ ചെറുകിട വ്യാപാരം വ്യാവസായികമായി പരമ്പരാഗതമായി മലയോര മേഖലയിലെ ജനങ്ങൾ ചെയ്തു വരുന്നിരുന്ന ചെറുകിട വ്യാപാരങ്ങളൊക്കെയും ചെയ്തിരുന്നത് ഈ പത്തനാപുരം മാർക്കറ്റിലായിരുന്നു. ഇതിൻ്റെ ഹൃദയഭാഗമാണ് ഷോപ്പിംഗ് മോളിന് വേണ്ടി ഏറ്റെടുത്തത്. ഈ ഷോപ്പിംഗ് മോളിന് വേണ്ടി ഇത് ഏറ്റെടുക്കുമ്പോൾ ഇവിടെയുള്ള വ്യാപാരി വ്യവസായിയുമായി പഞ്ചായത്ത് ഭരണസമിതി ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിരുന്നു. ഈ ഷോപ്പിംഗ് മോൾ യാഥാർത്ഥ്യമാകുമ്പോൾ ഇവിടെയുള്ള പരമ്പരാഗതമായി വ്യവസായം ചെയ്തുകൊണ്ടിരുന്ന കച്ചവടക്കാർക്ക് അവിടെ കച്ചവടം ചെയ്യുന്നതിനുള്ള സ്ഥലം നൽകുമെന്നുള്ള ഉറപ്പിന്മേലാണ് വലിയ പ്രശ്നങ്ങൾക്കോ വലിയ സമരങ്ങൾക്കൊന്നും മുന്നോട്ട് പോകാതെ ആ വ്യാപാരികൾ ഈ കടകൾ ഒഴിഞ്ഞു കൊടുത്തത്. അവരോട് കാണിച്ച ഏറ്റവും വിവേചനപരമായിട്ടുള്ള തീരുമാനമാണ് ഇന്ന് ഈ ഷോപ്പിംഗ് കോംപ്ലക്സിലെ 5 നിലകളിലെ ഏതെങ്കിലും ഒരു നിലയെങ്കിലും പരമ്പരാഗത കച്ചവടക്കാർക്കോ അല്ലെങ്കിൽ ഇവിടെ കച്ചവടം ചെയ്തിരുന്ന ഏതെങ്കിലും മേഖലയിലുള്ള ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി സ്ഥലം കൊടുക്കണമെന്ന് പറയുമ്പോൾ അതിന് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നത്. പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 50 വർഷത്തിലേറെയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. പ്രത്യേകം അതിനുശേഷം ഇവിടെ കോർപ്പറേറ്റുകളായിട്ടുള്ള കുത്തക മുതലാളിമാർക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ആളുകൾ ഈ ഭരണം ഏറ്റെടുക്കുകയും പാർട്ടിയുടെ തലപ്പത്തേക്ക് വന്നപ്പോൾ ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ അവകാശങ്ങൾക്ക് മേൽ കാർന്നു കയറുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. പത്തനാപുരത്തുള്ള ഈ ബഹുഭൂരിപക്ഷം ആളുകളും ഈ CPM-ന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പരിപാടി വരുമ്പോൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവരുടെ വാഹനങ്ങളിലും അവരുടെ കടകളിലുമൊക്കെ ചെങ്കൊടി കെട്ടിക്കൊണ്ടാണ് ആ പരിപാടിയെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അവരോടെങ്കിലും നീതിപൂർവമായി ഇടപെടുവാൻ ഇവിടുത്തെ CPM നേതൃത്വം തയ്യാറുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ പരമ്പരാഗത വ്യവസായം ചെയ്ത ആളുകൾക്ക് ഷോപ്പിംഗ് മോളിന്റെ ഒരു നിലയിലെങ്കിലും സൗജന്യമായി അവിടെ വ്യാപാരം നടത്തുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളും ഇവിടെയുള്ള മറ്റ് വ്യാപാരികളുമൊക്കെ വെള്ളിയും ശനിയും ദിവസങ്ങളിൽ പത്തനാപുരം മാർക്കറ്റിലുള്ള ചന്തയിൽ വരുന്ന ആളുകളുടെ വ്യവസായമാണ് അവർക്കെല്ലാവർക്കും ലഭിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾ പോലും അവന്റെ കുടുംബം പട്ടിണിയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ദുരിതത്തിൽ, പട്ടിണിയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്നാൽ പോലും അവർക്ക് ഓട്ടം ലഭിക്കുന്നില്ല. കാരണം ഈ മാർക്കറ്റിലും മാർക്കറ്റിനോടനുബന്ധപ്പെട്ട സ്ഥലങ്ങളിലുമുള്ള വ്യാപാരം കുറഞ്ഞു എന്നുള്ളതാണ് അതിനുള്ള കാരണം. അതുപോലെ പത്തനാപുരം മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്ന തൊഴിലാളികളോട് കാണിക്കുന്ന ഏറ്റവും വലിയ വിവേചനമാണ് ഇവിടെയുള്ള മാലിന്യ കൂമ്പാരങ്ങൾ. നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്ന കെട്ടിടത്തിന്റെ അകത്ത് പോലും മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. 3-4 റൂമുകളിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ട് ഇതുവരെ നീക്കം ചെയ്യുന്നില്ല. നിരവധി തവണ അത് ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ നീക്കം ചെയ്യാത്തതുകൊണ്ട് പരാതിപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനകത്തൊരു കംഫർട്ട് സ്റ്റേഷൻ 8 ലക്ഷം രൂപയിലധികം ചെലവഴിച്ചുകൊണ്ടാണ് ഈ കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിച്ച് ഉദ്ഘാടനം നടത്തിയത്. ഇതുവരെ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ ചോദിക്കുമ്പോൾ വരട്ട് ന്യായങ്ങളും വരട്ട് ചിന്താഗതികളും പറയുകയാണ്. സ്വജനപക്ഷപാതമായിട്ടുള്ള നിലപാടുകൾ എടുത്തുകൊണ്ട് അവരുടെ പാർട്ടിക്കാർക്ക് തന്നെ കൊടുക്കണമെന്നുള്ള ഉദ്ദേശം മുന്നിൽ നിർത്തിയാണ് പല കാര്യങ്ങളുടെയും തീരുമാനങ്ങൾ എടുക്കുന്നതിന് വൈകുന്നത്. ഇത് തൊട്ട് അപ്പുറത്തായിട്ട് KSRTC ഡിപ്പോയാണ്. KSRTC ഡിപ്പോയിൽ വരുന്ന ആളുകൾക്ക് ഇവിടെ പതിനായിരക്കണക്കിന് കുട്ടികളാണ് മലയോര മേഖലയിൽ നിന്നും പത്തനാപുരത്തേക്ക് വിദ്യാഭ്യാസത്തിനായി കടന്നു വരുന്നത്. അവർക്കൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ, അല്ലെങ്കിൽ മാർക്കറ്റിൽ വന്ന്, അല്ലെങ്കിൽ KSRTCയിൽ വന്നു പോകുന്നവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ വൃത്തിയുള്ള ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കെട്ടിടങ്ങൾ, ശൗചാലയങ്ങൾ ഉണ്ടായിട്ടും തുറന്നു കൊടുക്കാൻ കഴിയാതെ മാർക്കറ്റ് പത്തനാപുരം ടൗണിനെ അല്ലെങ്കിൽ പത്തനാപുരം മാർക്കറ്റിനെ, പത്തനാപുരത്തിന്റെ വ്യവസായത്തെ, പത്തനാപുരത്തെ കച്ചവടത്തെ മുഴുവനും പഴയ പരമ്പരാഗതമായ രീതിയിലേക്ക് കൊണ്ടുവരണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയിൽ ഇത് പലതവണ നിർദ്ദേശിച്ചിട്ടും ഇടതുപക്ഷത്തെ CPM-ന്റെ മെമ്പർമാരാണ് ഇതിനെ എതിർക്കുന്നത്. പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കമുള്ളവർ ഇതിനെ എതിർക്കുകയാണ്. എന്തുകൊണ്ടാണ് പരമ്പരാഗത തൊഴിലാളികളെ ഇത്രയേറെ എതിർക്കുന്നത്? ഇവരെല്ലാവരും ഏറ്റവും കൂടുതൽ തവണ, അതായത് 50 വർഷത്തിലധികം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തല്ലേ നിങ്ങളെ ജയിപ്പിക്കാറുള്ളത്. ഇവിടെയുള്ള സാധാരണക്കാരായ കച്ചവടക്കാരും പത്തനാപുരത്തെ സമീപ പ്രദേശത്തുള്ള ആളുകളും കഴിഞ്ഞ വർഷങ്ങളായി പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് താമസിക്കുന്ന ആളുകളുമൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ള CPM-കാരോടും നിങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാരോടും അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാരോടും ഏരിയ ഭാരവാഹികളടക്കമുള്ള നേതാക്കന്മാരെ കാണുമ്പോൾ നിങ്ങൾ തീർച്ചയായും ചോദിക്കണം, ഇന്നലകളിൽ നിങ്ങൾ പഞ്ചായത്ത് ഭരണം ഏൽപ്പിച്ച ആളുകൾ അവരാരും ഒരു ദരിദ്രനായി ഇറങ്ങിയിട്ടില്ല. അവരെല്ലാം ബഹുനില കെട്ടിടങ്ങൾ പണിത് അവരുടെയൊക്കെ മക്കളെ ഉന്നത വിദ്യാഭ്യാസം നേടി സമൂഹത്തിൽ ഉന്നതരാക്കി മാറ്റിയിരിക്കുന്നു. പത്തനാപുരത്ത് പാർട്ടിക്ക് വേണ്ടി നടന്ന ആളുകൾ അല്ലെങ്കിൽ ഇവിടെ വന്ന് കച്ചവടം ചെയ്തിരുന്ന ആളുകൾ ഇന്ന് മുൻകാലങ്ങളിൽ സുഖസൗകര്യത്തോടുകൂടി ജീവിച്ചിരുന്നെങ്കിൽ, വ്യവസായം ചെയ്ത് ജീവിച്ചിരുന്നെങ്കിൽ അവരുടെയൊക്കെ ജീവനോപാധികൾ തകർത്ത് ഇന്നവർക്കൊരു ജീവിതമാർഗമില്ലാതെ പട്ടിണിയിലും കടത്തിലുമാണ്. ഇന്ന് എന്തുകൊണ്ടാണ് വീണ്ടും പരമ്പരാഗത തൊഴിലാളികളെ ഇവിടെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള നടപടികൾ ചെയ്യാത്തത്? നിങ്ങൾക്ക് കുത്തക മുതലാളിമാർക്ക് വേണ്ടി മാത്രം ഇവിടെ മോഹൻലാലിൻ്റെ ഷോപ്പിംഗ് കോംപ്ലക്സിനും ഇവിടെ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കും അതുപോലെ ഇവിടെ വരുന്ന ബഹുനില മന്ദിരത്തിൽ കച്ചവടം ചെയ്യാൻ വരുന്ന കോർപ്പറേറ്റ് ബിസിനസ്സുകാർക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതിയോ? ഇവിടെയുള്ള സാധാരണക്കാരന് ജീവിക്കേണ്ട? ഇവിടെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും അതുപോലെ ഇവിടെ മാർക്കറ്റിന് പുറത്ത് കച്ചവടം ചെയ്യുന്ന ആളുകൾക്കും വ്യവസായികൾക്കും ഇന്ന് അവർ 1000-ലധികം രൂപ ദിവസം വാടക കൊടുത്തുകൊണ്ടാണ് കച്ചവടം ചെയ്യുന്നത്. അവർക്ക് ഒരു പുനരധിവാസ പാക്കേജ് എന്ന നിലയിൽ ഇവിടെ ഒരു ആളുകളെ പുനരധിവസിപ്പിക്കുമ്പോൾ അവർക്ക് ഇങ്ങോട്ട് കച്ചവടം ചെയ്യാനുള്ള ഒരു അവസരം കിട്ടും. പത്തനാപുരം മാർക്കറ്റിലേക്ക് മുൻകാലങ്ങൾ വന്നതുപോലെ നിരവധി ആളുകൾ വരും. ഇവിടെയുള്ള അടിസ്ഥാന വിഷയങ്ങൾ, അടിസ്ഥാന പ്രശ്നങ്ങൾ മാറും. ഇവിടെയുള്ള ആളുകൾക്ക് ഇപ്പോൾ ഏറ്റവും മോശമായി ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ തള്ളുന്ന, ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ പുഴുക്കൾ പോലും പോകുന്ന ഓടകളുള്ള ഒരു മാർക്കറ്റിനകത്ത് കച്ചവടം ചെയ്യുന്ന ആളുകളോട് മനുഷ്യത്വപരമായിട്ടുള്ള സമീപനമെങ്കിലും സ്വീകരിച്ചാൽ മാത്രമല്ലേ അവർക്ക് ആരോഗ്യകരമായിട്ടുള്ള ഒരു കച്ചവടം ചെയ്യാനുള്ള അവസരം ലഭിക്കുകയുള്ളൂ. നിങ്ങൾ എന്തുകൊണ്ടാണ് അവരോട് വിവേചനം കാണിക്കുന്നത്? നിങ്ങൾ ഇവിടെയുള്ള എനിക്ക് പറയാനുള്ളത് പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരായ സഹോദരങ്ങളോടാണ്. നിങ്ങളുടെ വോട്ടുകൾ വാങ്ങി 50 വർഷത്തിലധികം അധികാരം പിടിച്ചെടുത്തിട്ട് ഇവിടെയുള്ള ആളുകളുടെ അവസരങ്ങൾ നശിപ്പിക്കുകയാണ്. ഇവിടെയുള്ള ആളുകൾക്ക് ജീവിക്കുവാനുള്ള അവസരം നശിപ്പിക്കുകയാണ്. പുതിയ ഒരു അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, മുൻകാലത്തുണ്ടായിരുന്ന ഓരോ അവസരങ്ങൾ നശിപ്പിക്കപ്പെടുകയാണ്. പത്തനാപുരത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് 34 കോടി രൂപ കൊടുത്ത് യാഥാർത്ഥ്യമാക്കട്ടെ. 2020-ൽ ഉദ്ഘാടനം കഴിഞ്ഞ് 2024-ലേക്ക് എത്തിയിരിക്കുന്നു. 4 വർഷം പിന്നിടുമ്പോഴും യാഥാർത്ഥ്യമായിട്ടില്ല. വലിയ പിന്നെ ജനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന വലിയ പിന്നെ ഗുണഭോക്തൃ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഇത് നിലനിൽക്കുന്നത്. അപ്പോൾ ഇനിയും വലിയൊരു ബാധ്യതയായി ആളുകൾക്ക് ഇത് മാറുകയാണ്. ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകളെ ഈ ഷോപ്പിംഗ് മോളിലെ ഒരു നിലയിൽ അത് പുനരുദ്ധിപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ള ബഹുനിലകൾ മുതലാളിമാർക്ക് കച്ചവടം ചെയ്ത് കൊടുക്കട്ടെ, അല്ലെങ്കിൽ കുത്തകകൾക്ക് വാടകയ്ക്ക് കൊടുക്കട്ടെ, അതിൽ നിന്നുമുള്ള വരുമാനം മേടിച്ച് ഇതിൻ്റെ റീഫണ്ട് റീപേയ്മെൻറ്റ് നടക്കട്ടെ. എന്നിരുന്നാലും ഇവിടെയുള്ള പിന്നെ മുതലാളിമാർക്ക് വേണ്ടി മാത്രം നിലപാടെടുക്കുന്ന ഇവിടെയുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതാക്കന്മാരോടും പാർട്ടിയുടെ നേതാക്കന്മാരോടും ജനങ്ങൾ ചോദിക്കണം. ജനങ്ങളുടെ പ്രതികരണം ഉണ്ടാവണം. പ്രതികരണങ്ങളിലൂടെ മാത്രമേ നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിക്കൂ. മാത്രവുമല്ല, ഇവിടെ പഞ്ചായത്ത് ഭരണം കൈയാളിയിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്ന ആളുകളുടെ അവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളൊന്ന് പരിശോധിക്കണം. അവർക്കെല്ലാവർക്കും തന്നെ ബഹുനില മന്ദിരങ്ങളുണ്ട്, അവർക്ക് വലിയ കാറുകളുണ്ട്, അവർക്ക് സാമ്പത്തിക ബാധ്യതയില്ല. നമ്മളെപ്പോലുള്ള ആളുകൾ ഒരു വീട് വെക്കുന്നതിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപയാണ് സഹകരണ ബാങ്കിൽ നിന്നും മറ്റു ബാങ്കുകളിൽ നിന്നുമൊക്കെ എടുക്കുന്നത്. ഇവരാരും തന്നെ വലിയ ലോണുകളിലോ വലിയ കടബാധ്യതയോ ഇല്ലാതെ ഈ പാർട്ടിയെ കൊണ്ടും ഈ പഞ്ചായത്തിനെ കൊണ്ടും ജീവിച്ചവരാണ്. ഇവരൊക്കെ ഈ പഞ്ചായത്തിനെ വിറ്റ് കാശാക്കിയവരാണ്. ഇവർക്കെതിരെ ഒരു നടപടിയെടുക്കാൻ, ഇവർക്കെതിരെ ഒന്ന് സംസാരിക്കാൻ, ഇവർക്കെതിരെ ഒന്ന് പ്രതികരിക്കാൻ പത്തനാപുരത്തുള്ള ഇവിടെ ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മുന്നിൽ വന്നേ മതിയാകൂ. അതിന് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ പിന്തുണയും ഉണ്ടാകും, എല്ലാ സഹകരണങ്ങളുണ്ടാകും. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലായാലും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലായാലും പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിലായാലും പാർലമെൻ്ററി പാർട്ടിയുടെ നേതൃത്വത്തിലായാലും ഇനി വരുന്ന നാളുകളിൽ ഇതേ ആവശ്യങ്ങൾ ഉയർത്തി ശക്തമായ സമരങ്ങളിലൂടെ ഈ അവകാശങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും.